ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹനുമാൻ്റെ തിരിച്ചുവരവ്. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലോ? ഇന്ന് ലങ്കാദഹനമെല്ലാം കഴിഞ്ഞ് ഹനുമാൻ തിരിച്ചു വരുന്ന കഥയാണ് പറയുന്നത്. ലങ്കയെ മിക്കവാറും എല്ലാം ദഹിപ്പിച്ചിട്ട് ഹനുമാൻ സീതാദേവിയെ ചെന്ന് കണ്ട് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേവി, ഇനി ഞാൻ ശ്രീരാമൻ്റെ സമീപത്തേക്ക് പോവുകയാണ്. അതിന് അനുവാദം നൽകിയാലും. ശ്രീരാമദേവനും അനുജനും സുഗ്രീവനുമായി വൻ പടയോടുകൂടി താമസിയാതെ വന്ന് രാവണനെ നിഗ്രഹിച്ചിട്ട് ദേവിയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി. എങ്കിലും സീത പിന്നെയും ഭഗവാനെ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ ദുഃഖം പറഞ്ഞു. അപ്പോൾ അമ്മ ദുഃഖിക്കേണ്ട, ഇപ്പോൾ തന്നെ ഭവതിയെ ഞാൻ ചുമലിലേറ്റി ഭഗവാന്റെ അടുത്തെത്തിക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ട സീത സന്തോഷത്തോടെ പറഞ്ഞു, രാത്രിയിൽ നീ എന്നെ രഹസ്യമായി കൊണ്ടുപോകുന്നത് ഭഗവാന് ദുഷ്കീർത്തി ഉണ്ടാക്കും. അതുകൊണ്ട് അദ്ദേഹം വാനര സൈന്യത്തോടു കൂടി വന്ന് സമുദ്രം കടന്ന് രാവണനെ വധിച്ച് എന്നെ വീണ്ടും കൊണ്ടുപോകുവാൻ നീയും കൂടി ശ്രമിക്കാൻ പറഞ്ഞു. സീത ഹനുമാനെ യാത്രയാക്കി. ഹനുമാൻ ദേവിയെ നമസ്കരിച്ചിട്ട് സമുദ്രതരണത്തിനായി കുതിച്ച് ചാടി. താൻ എത്തിയെന്നറിയാൻ ഹനുമാൻ മൂന്ന് ലോകവും കുലുങ്ങത്തക്ക രീതിയിൽ ഒന്നലറിയിട്ട് ഞാൻ സീതയെ കണ്ടെന്നും ലങ്കാനഗരവും ഉദ്യാനവും നശിപ്പിച്ചെന്നും രാവണനെ നേരിൽ കണ്ട് സംസാരിച്ചെന്നും വിളിച്ചു പറഞ്ഞു. എന്നിട്ട് എത്രയും പെട്ടെന്ന് ശ്രീരാമദേവനെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. വാനരന്മാരെല്ലാം ഹനുമാനെ ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിച്ചു. എന്നിട്ട് എല്ലാവരും കൂടി ഭഗവാന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. അവർ വന്ന വഴി സുഗ്രീവന്റെ മധുവനത്തിൽ കയറി കായ്കനികൾ പറിച്ച് ഭക്ഷിക്കുകയും തേൻ കുടിക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ട് സുഗ്രീവ ലക്ഷ്മണന്മാരാൽ സേവിതനായി വനപ്രദേശത്ത് കഴിയുന്ന ശ്രീരാമന്റെ അടുത്ത് ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. ഹനുമാൻ സന്തോഷത്തോടെ പറഞ്ഞു, അടിയൻ നിഷ്പ്രയാസ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി ദേവിയെ കണ്ടു. രാമനും ലക്ഷ്മണനും ദേവിയെക്കുറിച്ച് ചോദിച്ചു. അഴിഞ്ഞു ചിതറിയ തലമുടിയോടുകൂടി മലിന വേഷത്തോടെ ദേവി ശിംശപാവൃക്ഷ ചുവട്ടിൽ സദാ രാമനാമവും ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ദേവിയെ കണ്ട കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. ദേവിക്ക് വിശ്വാസം ഉണ്ടാകാൻ മുദ്ര മോതിരം കാഴ്ചവെച്ചപ്പോൾ ദേവി അത് വാങ്ങി കണ്ണീർ കൊണ്ട് കഴുകിയിട്ട് അത് ശിരസിലും കഴുത്തിലും കണ്ണിലും മാറി മാറി വെച്ച് ആശ്ലേഷിച്ചു. എന്നിട്ട് താൻ രാക്ഷസികളുടെ ഇടയിൽ നിരാശ്രയും നിരാഹാരയുമായി കഴിയുകയാണെന്നും സഹോദരനോടും വാനര സൈന്യത്തോടും കൂടി എത്രയും പെട്ടെന്ന് സമുദ്രം കടന്നു വന്ന് രാവണനെ വധിച്ച് തന്നെ അയോധ്യയിലേക്ക് കൊണ്ടുപോകണമെന്നും പറഞ്ഞു. ഞാൻ ദേവിക്ക് ഉറപ്പ് നൽകി. ഭഗവാന് വിശ്വാസം വരത്തക്കവണ്ണം എന്തെങ്കിലും ഒരടയാളം തരണമെന്ന് പറഞ്ഞു. ഒരടയാള വാക്കും പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ദേവി ശിരസിലണിഞ്ഞിരുന്ന ചൂടാരത്നം എടുത്ത് കയ്യിൽ തന്നു. പിന്നീട് ചിത്രകൂടത്തിൽ വെച്ച് നടന്ന കാകവൃത്താന്തം അടയാളവാക്യമായി പറഞ്ഞു തന്നു. എന്നിട്ട് അടക്കാനാവാത്ത ദുഃഖത്തോടെ കരയുന്ന ദേവിയെ ആശ്വസിപ്പിച്ചിട്ട് അടിയൻ ചില കാര്യങ്ങൾ കൂടി അവിടെ ചെയ്തെന്ന് പറഞ്ഞു.
രാവണൻ്റെ ഉദ്യാനമെല്ലാം തല്ലി തകർത്തിട്ട് എതിർക്കാൻ വന്ന രാക്ഷസക്കൂട്ടത്തെ വധിക്കുകയും ചെയ്തു. പിന്നെ അക്ഷകുമാരനെ വധിച്ച കാര്യവും ഇന്ദ്രജിത്തിൻ്റെ ബ്രഹ്മാസ്ത്രത്താൽ ബദ്ധനായി രാവണസേനയിലെത്തിയതും രാവണന് നീതിവാക്യം ഉപദേശിച്ചു കൊടുത്തതുമെല്ലാം പറഞ്ഞു. ദേഷ്യം വന്ന രാവണൻ്റെ നിർദ്ദേശപ്രകാരം വാലിൽ തുണി ചുറ്റി കത്തിച്ചു. അപ്പോൾ ഞാൻ ലങ്കാനഗരം മുഴുവൻ അഗ്നിക്കിരയാക്കി. പിന്നീട് ദേവിയെ നമസ്കരിച്ചിട്ട് സമുദ്രം ചാടിക്കടന്ന് വന്നെന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നമസ്കരിച്ചു. ഹനുമാൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഭഗവാന് വളരെയധികം സന്തോഷമുണ്ടായി. സുഗ്രീവന് സന്തോഷമുണ്ടായി. ഭഗവാൻ പറഞ്ഞു, ഹേ വായുസുത, ദേവന്മാർക്ക് പോലും അസാധ്യമായ കാര്യമാണ് നീ ചെയ്തത്. ഈ ഉപകാരത്തിന് എൻ്റെ സർവവും ഞാൻ നിനക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹനുമാനെ വാത്സല്യത്തോടുകൂടി മാറോട് അണച്ച് ആശ്ലേഷിച്ചു. കുഞ്ഞുങ്ങളെ, ഹനുമാൻ്റെ ഭാഗ്യം കണ്ടല്ലോ. ഇത്രത്തോളം പുണ്യവും ഭാഗ്യവും ഉള്ളവർ ആരും തന്നെ കാണുകയില്ല. ദൃഢമായ ഭക്തി ഉള്ളതുകൊണ്ടാണ് ഹനുമാന് കാര്യങ്ങളെല്ലാം സാധിക്കാൻ പറ്റിയത്. കുട്ടികളെ, ഇതോടുകൂടി സുന്ദരകാണ്ഡം തീരുകയാണ്. ഇനി നമുക്ക് യുദ്ധകാണ്ഡം തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത്സത്.